T S മാളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബമ്പർ സമ്മാനമായി മാരുതി എസ്പ്രസോ സ്വന്തമാക്കൂ. കൂടാതെ രണ്ടാം സമ്മാനം പത്തു പേർക്ക് വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം പത്തു പേർക്ക് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ. കൂടാതെ ഓരോ മാസവും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് വിജയികൾക്ക് പത്ത് litre non stick biryani pot സമ്മാനം. ഇരുപത്തിയഞ്ച് വർഷങ്ങളായി തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയറിന്റെ നേതൃത്വത്തിൽ വാർഷിക ജനറൽ ബോഡി യോഗവും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കലും മൊമെന്റോ വിതരണവും നടന്നു. പാണ്ടിക്കാട് ഓഫീസ് പരിസരത്ത് നടന്ന യോഗത്തിൽ കഴിഞ്ഞ വർഷത്തെ സജീവ പ്രവർത്തകരെയും പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച മാധ്യമ പ്രവർത്തകരെയും ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ നിസാർ പോളമണ്ണ അധ്യക്ഷത വഹിച്ചു. പുതിയ ലീഡറായി അസീസ് വളരാടിനെയും ഡെപ്യൂട്ടി ലീഡറായി മുജീബ് പാണ്ടിക്കാടിനെയും പ്രസിഡന്റായി ആലിക്കുട്ടി തമ്പാനങ്ങാടിയെയും സെക്രട്ടറിയായി റഹീം കുറ്റിപ്പുളിയെയും ട്രഷററായി സക്കീർ കാരായെയും തെരഞ്ഞെടുത്തു. പഞ്ചായത്ത് vice president K K Sadakkath, T C Kunhanippa, V Manappa, C K R Innippa, Abdulla Palooran, ജില്ലാ സെക്രട്ടറി കെ പി പ്രതീഷ്, ജില്ലാ കോർഡിനേറ്റർ അഷറഫ് വണ്ടൂർ, ജൗഹർ കാളികാവ്, റഷീദ് കരുവാരകുണ്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.